ശുദ്ധമ്മയ്ക്കും തിരുക്കമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ക്രിസ്റ്റീന ഞാൻ ചാലക്കുടിയിലെ മാരാങ്കൂട് നിന്നാണ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തു പിന്നെ ഞാനത് മാതാവിനോടുള്ള ഉടമ്പടിയിൽ പുതുക്കി പുതുക്കി നിൽക്കുകയാണ് ഇപ്പോഴും ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട് മുപ്പത്താറ് വർഷമായിട്ട് കിട്ടാത്തൊരു പെൻഷൻ എൻ്റെ അമ്മയ്ക്ക് അപ്പച്ചൻ മരിച്ചതിന് ശേഷം പതിനേഴ് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയ സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞതാണ് ഞാൻ തിരുക്കുമാരനും മാതാവിനും നന്ദി പറയുന്നു ആ പെൻഷൻ നേവി അനുവദിച്ചു തരുന്നതിന് പകരം ഞങ്ങൾക്ക് ബാങ്കാണ് ഡയറക്റ്റ് തന്നത് ഒത്തിരി അത്ഭുതാവഹമായിട്ടുള്ള ഒരു പെൻഷൻ കിട്ടൽ തന്നെയായിരുന്നു അത് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു പത്തൊമ്പതിൽ ആദ്യത്തെ പുതുക്കലിന് ശേഷമാണ് ഞങ്ങൾക്ക് മുൻകാല പ്രാബല്യത്തോടുകൂടി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ തൊട്ടുള്ള പെൻഷൻ തുക അമ്മയ്ക്ക് കിട്ടുകയും ചെയ്തു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അമ്മ അത് പുതുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോകുന്ന സമയം പെൻഷൻ ബുക്കും ഒരു പി ഒ ഓഡർ പാസ്ബുക്ക് എല്ലാം മൊബൈലടക്കം പൈസയൊക്കെ ആയിട്ടൊരു ബാഗിൽ വെച്ച് ഞാൻ അമ്മേനെ ടു വീലറിൽ കൊണ്ടുപോയിരുന്നത് ആ ബാഗ് പോകുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പക്ഷെ എവിടെ പോയി എന്ന് ഞങ്ങൾക്കറിയില്ല ബേങ്ക് എത്തുന്നതിന് അര കിലോമീറ്റർ അകലെ വെച്ചാണ് ബാഗ് ഞങ്ങളുടെ കയ്യിലില്ല എന്ന് ഞങ്ങൾ അറിയണത് അമ്മ ആകെ കരച്ചിലായി ഞാൻ മിണ്ടാണ്ട് നിൽക്കാനൊക്കെ പറയുന്നുണ്ട് പക്ഷെ പറ്റണില്ല അമ്മയ്ക്ക് കാരണം മാതാവ് തന്നതാണ് അത് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടല് അറിയില്ല എന്താണെന്നുള്ളത് കാരണം നമുക്ക് നേവി ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല ബാങ്ക് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് ഞാൻ അമ്മേനെ അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുത്തിയിട്ട് ഞാൻ തിരിച്ച് വണ്ടിയും കൊണ്ട് പോണ വഴിക്കൊരു പതിനഞ്ച് ഇരുപത് പേർക്ക് ബാഗിൽ മൊബൈലുണ്ട് അപ്പോൾ ആ മൊബൈലിലേക്ക് റിങ് ചെയ്യിക്കാൻ വേണ്ടി ആരെങ്കിലും കേൾക്കാണെങ്കിൽ ആ ബാഗ് കിട്ടാൻ വേണ്ടിയിട്ട് പോണവഴിക്കോ എല്ലാ മൂലയിലും ഇറങ്ങിയിട്ട് എല്ലാവരുടെ കയ്യിലും നമ്പർ കൊടുത്ത് ഈ നമ്പറിലൊന്ന് വിളിക്കണം ഇതൊരു ബാഗിലിരിക്കണ മൊബൈലാണ് ബാഗ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ പോയി തിരിച്ച് ഞാൻ ഈ അമ്മ നിൽക്കുന്ന സ്ഥലം ും ഞങ്ങൾക്കത് കിട്ടിയില്ല ബാങ്കിൽ പോയി ഞങ്ങളത് അറിയിച്ചു അപ്പൊ എ ടി എം കാർഡൊക്കെ ഉണ്ട് അതൊക്കെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ അടുത്തതന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു അപ്പോൾ സാറ് പറഞ്ഞു പൈസയുണ്ടോ ഓ എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു അന്നാ നോക്കണ്ട ഇനി കിട്ടില്ല ഇനിയിപ്പോൾ നല്ല കള്ളനാണെന്നുണ്ടെങ്കിൽ പൈസ എടുത്തിട്ട് ബാക്കി ഡോക്യുമെൻസ് ചിലപ്പോൾ ഇന്നോ നാളെ ഇവിടെ എത്തിച്ചു തരാം ഡീറ്റെയിൽസ് തന്നിട്ട് പോകാൻ പറഞ്ഞു അപ്പോൾ എപ്പോൾ പോയാലും അമ്മയുടെ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ പോകാറ് അപ്പോൾ ഞാനത് എടുത്ത് കയ്യിൽ മുറുക്കി പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പറഞ്ഞു അമ്മേ എനിക്ക് ഇന്ന് തന്നെ നീ അത് എടുത്ത് തരാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ നിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ണെന്ന് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോലീസ് സ്റ്റേഷനും പോകുന്ന വഴിക്ക് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് ആ ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് മുൻപിലുള്ള വീടിൻ്റെ മതിലിൽ ഈ ബാഗ് ഇരിക്കുന്നു അത് എന്നാൽ പോണ വഴിക്ക് നിറച്ച് കനാലുകളാണ് വെള്ളമാണ് നിറച്ച് നിറച്ച് പൊടിയും ആകെതായിട്ടൊക്കെ എടുക്കുക ചെളിയൊക്കെ ആയിട്ട് പക്ഷേ ഈ ബാഗിന് ഒരു കേടുപാട് പോലും പറ്റിയിട്ടില്ല ബാഗ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ നിന്ന് ഒരു പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല എല്ലാ ഡോക്യുമെൻസ് അതിലുണ്ട് ബാഗ് തുറന്ന് നോക്കിയപ്പോൾ മൊബൈലിൽ എല്ലാവരും ഒരു പത്തിരുപത്തഞ്ച് മിസ്ഡ് കോൾ വന്ന് കിടക്കുന്നുണ്ട് അപ്പോൾ അതെങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത് എനിക്കറിയില്ല ഞാൻ രണ്ട് പ്രാവശ്യം വഴി പോയപ്പോൾ ഇതുപോലെ റിങ് ചെയ്തിട്ടും എനിക്ക് ബാഗ് കാണാനോ ഒന്നിനു സാധിച്ചിരുന്നില്ല ഒത്തിരി ആൾക്കാർ ഒരു പത്ത് നൂറോളം പേരവിടെ അന്വേഷിച്ചിട്ട് ഒരു പത്ത് കിലോമീറ്റർ ദൂരെ അന്വേഷിച്ചിട്ട് കാണാത്ത ആ സാധനം ആ ബാഗ് ഒരു പൊടി പോലും ആകാതെ ഒരു വെള്ളം അതിലിൽ കയറ്റി വെച്ചിരിക്കുകയാണ് ഞങ്ങൾക്ക് തന്നെ ആകെ ഞെട്ടലായി പോയി അപ്പൊ അമ്മയുടെ സന്നിധിയിൽ ഈ സാക്ഷ്യം ഞങ്ങൾ അറിയിക്കുകയാണ് പിന്നെ നമുക്ക് ഒത്തിരി അനുഭവങ്ങൾ മാതാവ് തരുന്നുണ്ട് കാരണം ഞാൻ പെട്ടെന്ന് വൈലൻ്റ് ആവുന്ന ആളാണ് പെട്ടെന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കില്ല എന്റെ സ്വഭാവം മാറും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പൊ അങ്ങനെ ഇല്ല അപ്പൊ എല്ലാവരും പറയും ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കുറേ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു മുമ്പൊക്കെ ഇപ്പം എന്താ അത് ഇപ്പം അത് പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അപ്പം അങ്ങനെ നം നമ്മുടെ ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്ന ടൈമിൽ ഇപ്പം ഞാൻ നിർബന്ധ ബുദ്ധിയാണ് കാരണം പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളിൽ മാത്രം അപ്പോൾ എല്ലാവരും പറയണത് ഇവളെന്തെങ്ങനെ ഇവളെന്താ നമ്മുടെ കൂടെ ചേരാത്തെന്നുള്ള ഒരു ഇത് പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ കൗൺസിലർ പറഞ്ഞു തന്നു നമ്മൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ ദൈവികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് വിലയുള്ളവരായി തീരുന്നത് കൊണ്ടാണെന്ന് അതൊരു പുതിയ കാരണം നമ്മൾ പോകുമ്പോൾ അവർക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഞാൻ അതിലൊന്നും ഞാൻ ലീഡർഷിപ്പ് ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് അത് മാതാവ് തന്ന ഒരു അനുഗ്രഹം തന്നെയായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് നമ്മുടെ ഉടമ്പടി പത്രം ഞാൻ ഹോസ്പിറ്റലുകളിലും അതുപോലെ യൂണിയൻകാര് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അവരുടെ ഇടയിലൊക്കെ പോവും അപ്പോൾ പലരും പല രീതിയിലാണ് കമൻസ് പറയാം വലിയ മാതൃഭക്തിയാണല്ലോ ഞാൻ പറഞ്ഞത് അതെ അതിലെനിക്ക് വിശ്വാസവും അഭിമാനവും ഉള്ളൂ എന്ന് ഞാൻ പറയും ചിലർക്ക് പത്രം കൊടുക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വേണ്ട താല്പര്യം ഇല്ലയെന്ന് ചിലപ്പോൾ ക്രിസ്ത്യാനികൾ തന്നെയായിരിക്കും അങ്ങനെ പറയണത് അപ്പം ഞാൻ പറയും നന്ദി കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം ഞാൻ നിങ്ങളെ അറിയിക്കാൻ വന്നതാണ് നന്ദി എന്ന് പറഞ്ഞു ഞാൻ തിരിച്ചു പോരും ഉടുമ്പടി തൈലവും അതുപോലെ ഉപ്പും തേനും ഉപയോഗിച്ചിട്ട് ഒത്തിരി അനുഭവങ്ങളാണ് ഞങ്ങളുടെ വീട് മൂന്ന് നിലയായിട്ടാണ് അതില് നമ്മുടെ ഫ്രണ്ടിലേക്ക് കയറണ ഭാഗത്ത് ചാരു ബെഞ്ചുണ്ട് അത് ഏകദേശം ഒരു ആറടി ഹൈറ്റിലാണ് താഴേന്ന് നിൽക്കുന്നത് എൻ്റെ മകൻ തമാശയ്ക്ക് ഈ ചാരുമഞ്ചിന്ന് എടുത്ത് നിലത്തേക്ക് ചാടാറുണ്ട് അവനൊരു പത്ത് പതിനാറ് വയസ്സുള്ളപ്പം അവർ പ്രാവശ്യം ഇതുപോലെ എടുത്ത് ചാടി ഇവൻ്റെ കാല് വന്ന് ഈ ചാരുമ അടിച്ചുകൊണ്ട് ഇവൻ തലയും കുത്തി മറിഞ്ഞു വീണു അവൻ്റെ എളിഭാഗമൊക്കെയാണ് നിലത്ത് കുത്തിയത് അത് കഴിഞ്ഞ് അവൻ ഞങ്ങൾ കളിയാക്കണ്ട പേടിക്ക് അവിടെ നിന്ന് എനിക്ക് വന്ന് കെടുന്നു പക്ഷേ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ അവനെ എനിക്കു കാരണം അവനെ കിടന്നു കൊടുത്തുനിന്ന് കാല് നീർത്താൻ പറ്റണില്ല തിരിയാൻ പറ്റണില്ല എനേറ്റ് നിൽക്കാൻ പറ്റണില്ല നടുവ് നിവർത്താൻ പറ്റണില്ല എന്ന് പറഞ്ഞു കരച്ചിലായി ഞാൻ പറഞ്ഞു പേടിക്കണ്ട കാരണം മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ഉപ്പും തൈലും കൂടി പെരട്ടി കൊടുത്തു ഞാൻ പറഞ്ഞു വേദന ഉണ്ടാവും വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മുടെ ഒരു ജപമാല ചൊല്ലി പൂർത്തിയാക്കാൻ പറഞ്ഞു അതോടുകൂടി അവൻ കിടന്നുറങ്ങി എനിക്കെന്തോ ഒരു അമ്മയായിട്ടും ഒട്ടും ടെൻഷൻ ഉണ്ടായില്ല ആദ്യമായിട്ടായിരുന്നത് പക്ഷെ നേരം വെളുത്തപ്പോൾ എനിക്ക് പേടിയായി ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്റെ അമ്മയെന്ന് ചോദിച്ചിട്ട് സാധാരണ എനിക്ക് വരണ പോലെ എനിക്ക് വന്നു ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അഞ്ചാറാഴ്ച റെസ്റ്റും ട്രീറ്റ്മെന്റും ഒരു ആന്റിബയോട്ടിക് ഒക്കെ എടുക്കേണ്ട ഒരു കേസ് മാതാവ് മാതാവിന്റെ വിശുദ്ധമായ ഉടമ്പടി തൈലത്തിലൂടെ ഉപ്പിലൂടെയും എനിക്ക് സൗഖ്യം തന്നപ്പോൾ അതിനു മുന്നിലും ഞാൻ സിരസ വഹിക്കുന്നു ഇതുപോലെ റബ്ബർ ബന്ധം തറിച്ചു കൊണ്ടിട്ട് കണ്ണിന്റെ കാഴ്ച എഴുപത് ശതമാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊടുത്ത് മാതാവിന്റെ ഉടമ്പടി തൈലം രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു കാഴ്ച ശതമാനം ഒത്തിരി അനുഭവങ്ങളാണ് ഞങ്ങൾക്കുള്ളത് എൻ്റെ മകൾ രണ്ടാമത്തെ മകളാണത് കാതറിൻ റോസ് ആളുടെ എസ് എസ് എൽ സിയുടെ ഒരു സാക്ഷ്യം കൂടി എനിക്ക് പറയാനുണ്ട് എൻ്റെ പേര് കാതറിൻ ഞാൻ കുറ്റിക്കാട് സെന്റ് സെവാസ്റ്റിയ്ക്കണേ ഞാൻ കഴിഞ്ഞ കൊല്ലം എസ് എൽ സിയിലായിരുന്നു ഈ കൊല്ലം ഞാൻ പ്ലസ് വണ്ണൊക്കെയാണ് എസ് എൽ സിയിൽ എക്സാമിവിടെ എഴുതാനാളും പത്ത് എക്സാമിൽ ബാക്കിയുള്ള എല്ലാ എക്സാമും എനിക്ക് നല്ലവണ്ണം എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പക്ഷേ കെമിസ്ട്രിയിൽ എനിക്ക് കുറച്ച് പ്രശ്നമായിരുന്നു പക്ഷേ കെമിസ്ട്രി പഠിച്ചപ്പോഴും ബാക്കിയുള്ള എല്ലാ വിഷയവും പഠിക്കാൻ എനിക്ക് ഒട്ടും കുഴപ്പമുണ്ടായില്ല കെമിസ്ട്രിയിൽ ഞാൻ നല്ല ആയിരുന്നു പക്ഷേ എക്സാം എഴുതി എക്സാം എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഫ്രണ്ട്സായിട്ട് നമ്മൾ ഡിസ്കഷൻ ചെയ്തപ്പോഴേക്കും എൻ്റെ ഉള്ള കോൺഫിഡൻസൊക്കെ പോയി കാരണം ഞാൻ എഴുതിയത് ഫുള്ളും പണ്ടത്തരമായിരുന്നു നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ എനിക്ക് വെറും ഇരുപത്തൊമ്പത് മാർക്ക് മാത്രമായി എൻ്റെ വെറും ശരിയായിട്ടുണ്ടായു ഞാൻ വീട്ടിൽ വന്ന് ആൻസർ കീ നോക്കി ആൻസർ കീ നോക്കും എനിക്ക് ഇരുപത്തൊമ്പത് മാർക്ക് തന്നെ ഉള്ളു ബാക്കി എഴുതിയത് ഞാൻ ഫുള്ളും പൊട്ടത്തരങ്ങളാണ് എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് അന്ന് തന്നെ പ്രാർത്ഥിച്ചു ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും എനിക്ക് കുഴപ്പമുണ്ടായില്ല അങ്ങനെ റിവാലുവേഷൻ ഞങ്ങളുടെ എസ് എൽ സിയുടെ റിസൾട്ട് വന്നു അപ്പോൾ എനിക്ക് ഒമ്പത് എ പ്ലസും ഒരു എ ഗ്രേഡ് ആയിട്ട് ഗ്രേഡായിട്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും ഒമ്പത് എ പ്ലസും കെമിസ്ട്രിയിൽ മാത്രം എ ഗ്രേഡും ഞാൻ ബി പ്ലസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായുള്ളൂ പക്ഷേ മാതാവ് എനിക്കത് എ ആയിട്ട് തന്നു പിന്നെ എനിക്ക് മൂന്ന് മാർക്ക് മാത്രമേ എ പ്ലസ്സിൽ നിന്നിട്ടുണ്ടായിരുന്നേ അപ്പം അമ്മ എന്നോട് പറഞ്ഞു നിനക്ക് മാതാവില് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു വിശ്വാസം ഉണ്ടെങ്കിൽ നിര് വാലുവേഷന് കൊടുത്ത് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു പക്ഷെ എനിക്ക് ഫസ്റ്റ് എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായില്ല കാരണം ഞാൻ എഴുതിയാക്കണത് ഫുള്ളും തെറ്റായിരുന്നു ഇരുപത്തൊമ്പത് മാർക്ക് മാത്രം എനിക്ക് കിട്ടുള്ളൂ അതെങ്ങനെ കിട്ടുമെന്ന് എന്ന് എനിക്കറിയില്ലായിരുന്നു പക്ഷേ പിന്നെ അമ്മച്ച പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ഞങ്ങളെ രൂപ കൂടിലിരുന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ ഒരേ ഒരു കാര്യം പറഞ്ഞുള്ളൂ ഞാൻ എൻ്റെ എക്സാം പേപ്പർ ഒരു വാലവേശ്വരെ കൊടുക്കുന്നത് ടീച്ചേഴ്സിൻ്റെ കീഴിലല്ല മാതാവിൻ്റെ കയ്യിലാണ് കൊടുക്കണേ നീ എനിക്ക് മാർക്ക് തന്നാൽ മതി അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ കയ്യിലാണ് എൻ്റെ റിവാലുവേഷൻ്റെ പേപ്പർ കൊടുത്തേ ഞങ്ങൾക്ക് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഞങ്ങളുടെ റിവാലുവേഷൻ റിസൾട്ട് വരുന്നെന്ന് പറഞ്ഞത് പക്ഷെ പെട്ടെന്ന് അത് ഇരുപത്തേഴാം തീയതി വന്നു എനിക്ക് അപ്പോഴും പ്രതീക്ഷ ഉണ്ടായില്ല ഇരുപത്തൊൻപത് മാർക്ക് എങ്ങനെ മുപ്പത്താറാവും എനിക്ക് നല്ല പേടിയായിരുന്നു കിട്ടില്ല എന്നെനിക്കുണ്ടായിരുന്നേ പക്ഷേ പിന്നെ എനിക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടായിരുന്നു ും നല്ല വിശ്വാസം അങ്ങനെ വിശ്വാസത്തോടു കൂടെ ഒരു ഞങ്ങള് നോക്കി നോക്കിയത് ഫുൾ എ പ്ലസ് ആയി ഒമ്പത് പ്ലസ് അങ്ങനെ എ പ്ലസ് ആയി തിരുക്കുമരനും ഒത്തിരി നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഒരു സാക്ഷ്യം പ്രാർത്ഥനയിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം പറഞ്ഞൊരു കാര്യമാണ് നഷ്ടപ്പെട്ട് തിരികെ കിട്ടി എന്നുള്ളതാണ് അപ്പോൾ ഒരുപാട് സാക്ഷ്യത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു സെൻറ്റൻസ് ഉടമ്പടി എടുത്തേക്കാം എന്ന് പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഒരു ദൈവിക ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളുടെ ആദ്യത്തെ ഭാഗത്ത് അവർ പറയുന്നൊരു വാക്ക് ഇതാണ് എന്തുകൊണ്ടാണ് ഈ ഉടമ്പടി ജീവിതത്തെയും സാക്ഷ്യം പറയാമെന്നൊക്കെ പറയുമ്പം ഒരു പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ ഇടപെടൽ അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതും അത് പിന്നീട് അവർ ഒരുപാട് ഇവിടെ ഫ്ലൈറ്റ് പിടിച്ചും ദൂരെ എന്നും ഒക്കെ ഒരുപാട് ഈയൊരു ഒറ്റ സാക്ഷിയും പറയുവാനായിട്ടൊക്കെ എത്തിച്ചേരുന്നുണ്ട് കാരണം അത്രത്തോളം ഈ സാക്ഷി ജീവിതത്തെ ഉടമ്പടി ജീവിതത്തെ ദൈവപിതാവ് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ കൂടുതൽ ശക്തിയോടെ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകത്തിന് മുഴുവൻ ഒരു വലിയൊരു അനുഭവമാകണം ഈ കൃപാവര പദ്ധതി അനേകെത്തിച്ചേരണമെന്ന് ബോധ്യത്തോടെ പറയുവാനായിട്ട് ആളുകൾ ഉണ്ടാവണമെന്ന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്വർഗീയ നിയോഗം ഇതിൻ്റെ മേലുണ്ട് എന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് ലഭിച്ചിട്ടുള്ളൊരു വിശുദ്ധീകരണമാണ് നിങ്ങൾക്കറിയാം ഉടമ്പടി ഒരു വ്യക്തിയുടെ ഭൗതികമായ കുറേ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയല്ല അതിനേക്കാളും അപ്പുറം ആ വ്യക്തി തന്നെ ഇപ്പോൾ ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞപ്പം ഏറ്റവും അവസാനം ചില അടുത്തു നിന്നൊക്കെ ചില സോഷ്യൽ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ നിലപാടെടുത്ത് മാറി നിൽക്കുമ്പോൾ ഇവിടുത്തെ കൗൺസിലർ വ്യക്തമായിട്ട് തന്നെ അതിനെ ഡിറക്റ്റ് ചെയ്തിട്ടുണ്ട് ചില ദൈവികമായ നിലപാടുകൾ എടുക്കുമ്പം ചില സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടി വരും ചില സൗഹൃദങ്ങൾ ഒഴിവാക്കേണ്ടി വരും ചിലപ്പോഴൊക്കെ ചിലടുത്തുന്നും എല്ലാവരെയും പോലെ പോകുവാനൊ സംസാ അപ്പം ഇതൊരു വിശുദ്ധിയാണ് അപ്പം അത് ഒഴിവാക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിന് മുമ്പ് നമ്മൾ വിലയുള്ളവനാകുന്നു ഇപ്പോൾ ആ കൗൺസിലർ വളരെ വ്യക്തമായിട്ട് ഉടമ്പടിയുടെ അനുഭവം പറഞ്ഞു കൊടുക്കുന്നുണ്ട് പക്ഷെ അതിൽ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല പക്ഷേ അത് ദൈവത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന വേദനയാണ് അപ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിശ്വാസവും അല്ലെങ്കിൽ കുരിശിൽ കിടക്കുന്ന കർത്താവും നമ്മുടെ ജീവിതവും അനുഭവമായിട്ട് ബന്ധമുണ്ടാകുന്നു അപ്പം അങ്ങനൊരു ബോധ്യം വ്യക്തി അപ്പം അപ്പം ഈ സുഹൃത്തിനെ സുഹൃത്തുക്കളെക്കാളും അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൻ്റെ ഒരു സന്തോഷത്തിനേക്കാൾ മുകളിലാണ് ദൈവം എന്ന് മനസ്സിലാക്കുന്ന ഒരു ആൾക്കാണിങ്ങനൊരു നിലപാടെടുക്കാൻ പറ്റുക അപ്പോൾ അങ്ങനൊരു ബോധ്യം ഒരു പക്ഷേ വിശ്വാസ ചീത്യം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസത്തിൻ്റെ ശക്തിയാണ് ഇത് മറ്റേ സാക്ഷ്യത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു അനുഭവമാണ് മൂന്നാമത്തെ മകളുടെ കാര്യം പറയുമ്പോഴും അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി എന്നുള്ളതല്ല സാക്ഷ്യം സാക്ഷ്യം എന്നത് അവൾക്ക് കൃപയിൽ അല്ലെങ്കിൽ തൻ്റെ മെറിറ്റ് അല്ലാതിരുന്നൊരു കാര്യം പ്രാർത്ഥിച്ച് ഈ മകളുടെ വിശ്വാസവർദ്ധനവിന് വേണ്ടി ദൈവം സാധിച്ചു കൊടുത്തുന്നുള്ളൂ ദൈവത്തിൻ്റെ കൃപയാൽ ഒരുപക്ഷെ നാളെ എല്ലാ സാഹചര്യത്തിലും ഈ മകൾക്കൊരു റെഫറൻസ് ഉള്ളത് മാതാവ് കണ്ണുനീരൊഴുക്കി ഈശോയോട് പ്രാർത്ഥിക്കുമ്പം ദൈവം എൻ്റെ കൂടെ നിൽക്കുമെന്ന് തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഒരു പക്ഷെ ദൈവത്തിന് സംസാരിക്കാൻ ഈ മാർക്കായിരിക്കും അതിപ്പം എല്ലാ മാർക്കുകളും പരീക്ഷകളും നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത് അടയാളങ്ങളും അത്ഭുതങ്ങളും ഈശോ പ്രവർത്തിച്ചത് വിശ്വാസം വർദ്ധിപ്പിക്കുവാനാണ് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണം ഇനിയും അടയാളങ്ങൾക്ക് ശേഷം ഇനി പ്രതിസന്ധി ഉണ്ടാവത്തില്ലെന്നോ പരീക്ഷയിൽ മാർക്ക് കുറയത്തില്ല അതൊന്നും അല്ല വിഷയം വിശ്വാസമാണ് എവിടം വരെയുള്ള നിത്യജീവം വരെ അപ്പോൾ ഈ ഒരു ബോധ്യമാണ് ഈ സാക്ഷ്യത്തിൽ അപ്പം ഏറ്റവും അവസാന ഉടമ്പടി വസ്തുക്കളിലൂടെ മക്കൾക്ക് ലഭിച്ച അപ്പം ഒരു സൗഖ്യവും വിജയവും അനുഭവവും ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ സാക്ഷ്യം കേൾക്കുവാൻ ദൈവം അനുവദിച്ചു ഏറെ പ്രത്യേകിച്ച് ഇവർക്ക് നൽകിയ എല്ലാ ഉടമ്പടിയുടെ ജീവിതത്തെ പ്രത്യേകിച്ച് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ഒരു ഭയം തോന്നുന്നില്ലെന്ന് ഒരു വെയ്റ്റ്ലെസ്നസ് അതൊക്കെ ഉടമ്പടിയുടെ ഭാഗമാണ് ഒരുപാട് സാക്ഷ്യങ്ങൾ അതെല്ലാം ഉടമ്പടിയുടെ ഒരു വാഗ്ദാനമായിട്ട് ലഭിക്കുന്ന ഈ അനുഭവങ്ങളെല്ലാം ലഭിച്ചതിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം